പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ ചിത്രകാരി എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ഉത്തരം: വരയ്ക്കാനുള്ള കഴിവ് ജന്മസിദ്ധമായി ലഭിച്ച പെൺകുട്ടിയാണ് ഫിസ. വരയിലും എഴുത്തിലും അവൾ ആനന്ദം കണ്ടെത്തിയിരുന്നു. വിവാഹിതയായതോടെ അവളുടെ സർഗാത്മകതയ്ക്ക് വിലങ്ങു വീണു. പെണ്ണ് എന്നാൽ അടുക്കള ജോലി ചെയ്ത് ഭർത്താവിൻ്റെയും കുട്ടികളുടെയും വീട്ടിലെയും കാര്യങ്ങൾ നോക്കി ഒതുങ്ങി ജീവിക്കേണ്ടവളാണെന്ന ധാരണയുള്ള കുടുംബത്തിലേക്കാണ് അവൾ എത്തിയത്. ആ വീട്ടിൽ ഏകാഗ്രതയോടെ കലാസൃഷ്ടിയിൽ ഏർപ്പെടാൻ ഫിസയ്ക്ക് പലപ്പോഴും സാധിച്ചില്ല. ചിത്രം വരയ്ക്കുമ്പോൾ ഭർത്താവും അമ്മയും എത്തിനോക്കുന്നത് ഫിസയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. സ്ത്രീയുടെ ജീവിതം അടുക്കളയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെന്ന് ഭർത്താവിൻ്റെ അമ്മ അവളെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ജോലികളെല്ലാം തീർത്ത ശേഷം എഴുതാനോ വരയ്ക്കാനോ സമയം കണ്ടെത്തുമ്പോഴും പെൺകുട്ടികളുടെ കടമകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് പലരും ചുറ്റും നിൽക്കുകയാണ്. അവളിലെ കലാകാരിയെ മനസ്സിലാക്കാനും പ്രോത്സാഹിപ്പിക്കാനും ആ വീട്ടിൽ ആരുമില്ല എന്നതായിരുന്നു സത്യം. കഥാവസാനം ഭർത്താവ് ഹാഫിസ് അവരുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റമാണിത്. ഇത്തരം കുടുംബാന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടി വന്ന ഫിസയ്ക്ക് കലാവിഷ്കാരങ്ങളിലേർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ അനുഭവിക്കാൻ കഴിയുന്നില്ല. അടുത്ത ചോദ്യം, അയാൾ അവളുടെ കൈവിരലുകളിലേക്കാണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ചച്ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈകഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ദൈവം തൊട്ട കൈവിരൽ എന്നും വിശേഷിപ്പിച്ച വിരലുകളാണ് ഫിസയുടേത്. എന്നാൽ ഭർത്താവായ ഹാഫിസിന് അവളിലെ കലാകാരിയെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവളുടെ വരയും എഴുത്തും അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു. വിവാഹശേഷവും ചിത്രരചന തുടരുമെന്ന് വിവാഹാലോചന തുടങ്ങുന്ന സമയത്തു തന്നെ അവർ പറഞ്ഞിരുന്നു. ഭർത്താവിൻ്റെ അച്ഛൻ അതിന് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ വിവാഹശേഷം അവളുടെ സർഗാത്മകതയെ തടസ്സപ്പെടുത്താനാണ് പലരും ശ്രമിക്കുന്നത്. വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ചിത്രരചനയിൽ ഏർപ്പെടുന്നു എന്നായിരുന്നു മറ്റുള്ളവരുടെ പരാതി. ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നതാണ് കഥാവസാനം നാം കാണുന്നത്. അപൂർണമായ ഒരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ച ഛായങ്ങൾ എന്ന കഥാവാക്യം അവൾക്ക് കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതിൻ്റെ സൂചനയാണ്. നിശബ്ദമായ കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി എന്ന പ്രയോഗത്തിൽ കുടുംബജീവിതത്തിലെ കെട്ടുപാടുകളിൽ അകപ്പെട്ട് സർഗാത്മകമായ കഴിവുകൾ വേദനയോടെ ഉപേക്ഷിക്കേണ്ടി വരുന്ന പെൺകുട്ടികളുടെ ജീവിതമാണ് ഉള്ളത്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചതോടെ ഒരു കലാകാരിയുടെ ജീവിതം എപ്രകാരമാണ് മാറിമറിയുന്നതെന്ന് ഈ കഥയിൽ ആവിഷ്കരിക്കുന്നു. അടുത്ത ചോദ്യം, വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നത് കൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക.
ഉത്തരം: വര എന്നത് ഫിസയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഏറെക്കാലമായി വരയ്ക്കാൻ സാധിക്കാതെ വര തന്നെ മറന്നുപോയ സാഹചര്യം ഈ ആവർത്തനത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. വരയ്ക്കാനാകാതെ വരിക എന്നത് ഫിസയ്ക്ക് ഏറെ വിഷമമുണ്ടാക്കുന്ന കാര്യവുമാണ്. ഇത്തരം ആശയങ്ങൾ പകരാൻ വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നതിലൂടെ കഴിയുന്നു. കൂടുതൽ ഉദാഹരണം: ക്യാൻവസിൽ മഞ്ഞപ്പച്ചകളുടെ മാത്രം കാട്, ഇടയ്ക്ക് അവ്യക്തമായൊരു വഴി, കാടങ്ങനെ പടർന്നു പടർന്ന്. ഫിസ കാടിന്റെ ചിത്രം വരയ്ക്കുന്ന സന്ദർഭമാണ് ഇവിടെ വിവരിക്കുന്നത്. മഞ്ഞയും പച്ചയും കലർന്ന കാടിന്റെ ചിത്രം, കാടിന്റെ ഇടയ്ക്ക് കാണുന്ന അവ്യക്തമായ വഴി. വരയ്ക്കും തോറും കാട് പടർന്നു പടർന്നു വരുന്ന ദൃശ്യം കാണാൻ സാധിക്കുന്നു. പടർന്നു പടർന്ന് എന്ന ആവർത്തനത്തിലൂടെ വരയുടെ തുടർച്ചയും കാട് വളർന്നു വരുന്നതും അനുഭവിപ്പിക്കാൻ സാധിക്കുന്നു. അടുത്ത ചോദ്യം. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയ വര നിർത്തൂലാന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഉത്തരം: ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. ദൈവം തൊട്ട കൈവിരലുകൾ ഉള്ള ചിത്രകാരി എന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട കലാകാരിയാണവൾ. എഴുത്തിലും വരയിലും ആനന്ദം കണ്ടെത്തിയിരുന്ന അവൾ വിവാഹശേഷവും അത് തുടരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി പെൺകുട്ടികൾ അടുക്കള പണി ചെയ്യാൻ മാത്രമുള്ളവരാണ് എന്ന ചിന്താഗതിയുള്ള ഒരു കുടുംബത്തിലാണ് അവൾ എത്തിപ്പെട്ടത്. കച്ചവടക്കാരനായ ഭർത്താവിനെ അവളുടെ എഴുത്തും വരയും അലോസരപ്പെടുത്തി. അസൂയപ്പെടുത്തുന്ന അവളുടെ കഴിവുകൾ അയാളിൽ അപകർഷബോധം നിറച്ചു. അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടാൻ എത്തിനോട്ടങ്ങളിലൂടെയും അവഗണനയിലൂടെയും കുറ്റപ്പെടുത്തലിലൂടെയും മറ്റും ആ കുടുംബം ശ്രമിച്ചു. മൗനത്തിലൂടെ അതിനെയെല്ലാം അവൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹാഫിസിന്റെ അമ്മ എപ്പോഴും വീട്ടിലെ പണികളെക്കുറിച്ചും പെൺകുട്ടികളുടെ കടമകളെക്കുറിച്ചും അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. പണിയൊക്കെ തീർത്തിട്ടാണ് ചിത്രം വരയ്ക്കുന്നതെന്ന് ഫിസ പറയുന്നുണ്ട്. അമ്മയുടെ വാക്കുകൾ കേട്ട് നിറകണ്ണുകളോടെ ഫിസ ഭർത്താവിനെ നോക്കുമ്പോൾ അയാൾ അവളെ അവഗണിക്കുകയാണ്. അവളുടെ ചിത്രങ്ങൾ കാണാനും വിവരങ്ങൾ അന്വേഷിക്കാനുമായി ആളുകൾ വന്നു പോകുന്നത് ഹാഫിസിനെയും കുടുംബത്തെയും അലോസരപ്പെടുത്തുന്നു. ചിത്രപ്രദർശനം നടത്താനുള്ള അവളുടെ ആഗ്രഹത്തിനും അയാൾ തടസ്സം നിൽക്കുന്നു. കഥയുടെ അവസാനം ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നു. തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയാനാവാതെ നിശബ്ദമായി കരയാൻ മാത്രമേ അവൾക്ക് കഴിയുന്നുള്ളൂ. ചിത്രകലയെയോ ഒരു കലാകാരിയുടെ മാനസികാവസ്ഥയെയോ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിലേക്ക് വിവാഹിതയായി കടന്നുവന്ന ഫിസയുടെ വീർപ്പുമുട്ടലുകളും നിസ്സഹായതയും നാം തിരിച്ചറിയുന്നു. സ്വത്വബോധം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് സ്വയം ആർജിക്കേണ്ടതിനെ ഓർമ്മിപ്പിക്കുന്നു ഈ കഥയിലെ ഫിസ. കല്യാണം ഉറപ്പിക്കാനായി വരുന്ന ഭർതൃപിതാവിനോട് താൻ വര നിർത്തില്ലെന്ന കാര്യം ഫിസ സൂചിപ്പിക്കുന്നുണ്ട്. കല, രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തരാകാൻ സാധ്യതയുള്ള സ്ത്രീകൾ നൂറ്റാണ്ടുകളായി നേരിടുന്ന വെല്ലുവിളികളിൽ പുതിയ കാലം ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് ഫിസ എന്ന കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അടുത്ത ചോദ്യം, ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ്? പരിശോധിക്കുക. ഉത്തരം: വളയിട്ട വലതുകൈയിലെ ചൂണ്ടുവിരൽ ബ്രഷായി മാറിയ ചിത്രം ദൈവം തൊട്ട കൈവിരലുകൾ ഉള്ള അനുഗ്രഹീതയായ ഒരു ചിത്രകാരിയുടെ സ്വത്വം വെളിപ്പെടുത്തുന്നു. ഫിസയുടെ സങ്കല്പത്തിലുള്ള ചെറിയ വീടാണ് മറ്റൊരു ചിത്രം. മനോഹരമായ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്ന കൊച്ചുവീട്. ആ വീടാണ് കലാകാരിയുടെ ലോകം. ആ കാൻവാസിനോടൊപ്പം ചിത്രകാരിയും ചേർന്ന് നിൽക്കുന്നു. കാട് ഒരു ഹൃദയമായി മാറുന്ന ചിത്രത്തിൽ കാടിനെ വരയ്ക്കാൻ ആഗ്രഹിക്കുകയും കാടിനെ സ്നേഹിക്കുകയും കാടിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്ന ഫിസയെ കാണാം. കാടിന്റെ ഹൃദയത്തിനുള്ളിലാണ് അവളും നിൽക്കുന്നത്. കാടും അവളും ഒന്നാകുമ്പോൾ അവിടെ നിന്ന് പൂമ്പാറ്റകളും തുമ്പികളും പറന്നുയരുന്നു. എന്നാൽ ആ ചിത്രത്തിൽ നിന്ന് ചായം ഒലിച്ചിറങ്ങുന്നത് അവളുടെ നിസ്സഹായതയെ സൂചിപ്പിക്കുന്നു. താൻ ആഗ്രഹിച്ച രീതിയിൽ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്തതിലുള്ള ഫിസയുടെ ദുഃഖമാണ് ചായം ഒലിച്ചിറങ്ങുന്ന ഹൃദയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കഥയുടെ പ്രമേയവുമായി ഭാവതലവുമായി ചേർന്ന് നിൽക്കുന്നവയാണ് ചിത്രങ്ങളെല്ലാം. അടുത്ത ചോദ്യം, അടുപ്പത്തെ പണിയൊരു കടലാ ഫിസേ, അതങ്ങട് തീർന്നൂന്ന് പറയാൻ പറ്റുമോ അങ്ങനെ? അന്റെ പെയിന്റടി പോലല്ലാത്. എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. ചിത്രകാരി. സമ്മേളനത്തിന് കവിത വായിച്ച പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടൂന്ന് പറഞ്ഞതിന് ഇവിടെ വലിയ പുകിലായിരുന്നൂത്രേ. എന്താ ശരിയല്ലേ? എന്തിനാ പാട്ടും കഥയും? അമ്മ പറയണത് പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെറണം. ഓർമ്മയുടെ ഞരമ്പ്, കെ ആർ മീര. മുകളിൽ നൽകിയ രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നത് പോലുള്ള അവസ്ഥകൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ചർച്ച സംഘടിപ്പിക്കുക. ഉത്തരം: ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയുടെയും കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയുടെയും പശ്ചാത്തലം സമാനമാണ്. ചിത്രകാരിയാണ് ഒരു കഥയിലെങ്കിൽ അടുത്ത കഥയിൽ എഴുത്തുകാരിയാണ്. പൂർണ്ണമായി കലയിലോ കഥയിലോ മുഴുകാൻ സാധിക്കാത്ത പെൺകുട്ടികളുടെ അവസ്ഥ രണ്ടു കഥകളിലും കടന്നുവരുന്നു. ഫിസ ചിത്രം വരയ്ക്കുമ്പോൾ ഭർത്താവിന്റെ അമ്മ അടുക്കളപ്പണിയെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. അതൊരു കടലാണെന്നും അത് തീരില്ലെന്നും പറയുന്നു. ചിത്രം വര പോലെയല്ല അത്. അത് മാത്രമല്ല, ചിത്രം വരയൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല താനും. ഫിസയിലെ കലാകാരിയെ മനസ്സിലാക്കാൻ ആ അമ്മയ്ക്ക് സാധിക്കുന്നില്ല. എന്തിനാ പാട്ടും കഥയും, പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെറണം എന്നാണ് ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയിലെ അമ്മയുടെ കാഴ്ചപ്പാട്. പെണ്ണിന്റെ ജീവിതം അതുമാത്രമാണെന്നും സാഹിത്യവും കലയുമൊക്കെ സ്ത്രീക്ക് നിഷിദ്ധമാണെന്നുമാണ് ഓർമ്മയുടെ ഞരമ്പിൽ പറയുന്നത്. ഇതുപോലുള്ള അവസ്ഥകൾ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. പല എഴുത്തുകാരികളും കലാകാരികളും അതിന്റെ വിഷമങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സമൂഹത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പൂർണ്ണമായും മാറിയിട്ടില്ലെങ്കിലും ഒരു പരിധിവരെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കലയിലും സാഹിത്യത്തിലും മുന്നോട്ടു പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അടുക്കളയും വീട്ടുജോലികളും മാത്രമല്ല ജീവിതമെന്നും തന്റെ സർഗാത്മകതയും സ്വാതന്ത്ര്യവും പ്രധാനമാണെന്നും വിശ്വസിക്കുന്ന എഴുത്തുകാരികളും കലാകാരികളും ധാരാളമുണ്ട്. അവർ നിർഭയം മുന്നോട്ടു പോകുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഫലമായി സമൂഹത്തിന്റെ, കുടുംബത്തിന്റെ ചിന്താഗതിയിൽ ഏറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും യാഥാസ്ഥിതിക ചിന്താഗതിയുള്ള ചിലർ ഇപ്പോഴുമുണ്ട്. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ ഇത്തരം വിവേചനങ്ങളെ മറികടന്ന് മുന്നേറുക തന്നെ ചെയ്യും.